ബൈബിളുമായാണ് എപ്പോഴും സഞ്ചരിക്കുന്നതെന്ന് ലോക അത്ലറ്റിക്സിലെ ഏറ്റവും വേഗമേറിയ ഓട്ടക്കാരൻ usainbolt. ക്രിസ്ത്യാനിയായി ജീവിക്കുന്നത് തന്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ബൈബിൾ എപ്പോഴും വായിക്കുന്നുണ്ടെന്നും usainbolt പറഞ്ഞു. ദി ടൈംസിനു അനുവദിച്ച അഭിമുഖത്തിലാണ് ബോൾട്ട് ഇക്കാര്യം പറഞ്ഞത്. ഞാൻ ഒരു ക്രിസ്ത്യാനിയായാണ് വളർന്നത്. അതെന്റെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. എന്റെ അമ്മ ഇപ്പോഴും പള്ളിയിൽ പോകുന്നു. ഇപ്പോഴും എന്നെ പോകാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ എന്റെ ബൈബിളുമായി സഞ്ചരിക്കുന്നു. ഇപ്പോഴും അത് വായിക്കുന്നു. ഞാൻ വളരെ അനുഗ്രഹീതനാണ്. ഓടാനും മത്സരിക്കാനും ദൈവം എനിക്ക് സമയം നൽകി, usainbolt പറഞ്ഞു. തന്റെ ക്രൈസ്തവ വിശ്വാസം മത്സരവേദിയിലും പുറത്തും മുറുകെ പിടിക്കുന്ന താരമാണ് 39 വയസ്സുള്ള usainbolt. ദൈവമാതാവിന്റെ അത്ഭുത മെഡൽ എപ്പോഴും ധരിച്ചാണ് അദ്ദേഹം മത്സരത്തിന് ഇറങ്ങാറുള്ളതെന്നതും ശ്രദ്ധേയമാണ്. ജമൈക്കയിൽ സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തിൽ വളർന്ന അദ്ദേഹം പിന്നീട് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മനുഷ്യൻ എന്ന വിശേഷണമുള്ള ബോൾട്ട് തന്റെ മത്സരങ്ങളിൽ കുരിശടയാളം വരയ്ക്കുകയും മത്സരങ്ങൾക്ക് മുൻപ് സ്വർഗത്തിലേക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത് പതിവായി കാണാമായിരുന്നു.